ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലുള്ള ഫോർവിഷ് എന്ന മാട്രസ് കമ്പനിയിലാണ്. ഈ കമ്പനിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഫോർവിഷ് മാട്രസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിന്റെ മാനേജർ സെമീലാണ് എന്നോട് സംസാരിക്കുന്നത്. സാറിനോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഫോർവിഷ് മാട്രസ് മാട്രസ് മേഖലയിലുള്ള ഒരുപാട് ബ്രാൻഡിൽ ഒരു ബ്രാൻഡാണ്. അതിൽ ഫോർവിഷ് മാട്രസിന് മാത്രമുള്ള ഒരു പ്രത്യേകതയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റുക?
ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള മാട്രസ് ആണ്. അതോടൊപ്പം ഞങ്ങൾക്ക് നല്ല best sales service, after sales service ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇത് ഏത് ബ്രാൻഡിനും പറയാൻ പറ്റുന്ന ഒരു ഉത്തരമാണ്.
തീർച്ചയായിട്ടും ഏത് ബ്രാൻഡിനും പറയാം. പക്ഷെ ഞങ്ങളുടെ മാത്രം പ്രത്യേകത എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നത് ഞങ്ങളുടെ റോ മെറ്റീരിയൽസും ഞങ്ങളെ സ്വന്തം റോ മെറ്റീരിയൽസ്, ഫോർവിഷ് മാട്രസിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്, റോ മെറ്റീരിയൽസ്, ഞാൻ ഉദ്ദേശിക്കുന്നത് റോ മെറ്റീരിയൽസ് ഞങ്ങളുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള റോ മെറ്റീരിയൽസ് ആണ്. പിന്നെ ഞങ്ങൾ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത്. ഈ സ്വന്തം റോ മെറ്റീരിയൽ എന്ന് ഞാൻ പറയാൻ കാരണം, ഞങ്ങൾക്ക് മാട്രസിനുപരി ഞങ്ങൾ മാട്രസിന് ആവശ്യമായ മെറ്റീരിയൽസും മെഷീനറീസും ഒക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ചിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള റോ മെറ്റീരിയൽസ് ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ മറ്റുള്ള കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഏതൊക്കെ തരത്തിലുള്ള മാട്രസാണ് ഇവിടെ നിങ്ങൾ നിർമ്മിക്കുന്നത്?
ഇന്ന് മാർക്കറ്റിലുള്ള എല്ലാ മാട്രസുകളും, അതിൽ സ്പ്രിംഗ് മാട്രസ് ഉണ്ട്. സ്പ്രിംഗ് മാട്രസിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്, പോക്കറ്റഡ് സ്പ്രിങ്, ബോണൽ സ്പ്രിങ്. അതിൽ തന്നെ അതിന്റെ മേക്കിംഗ് മെത്തേഡ്, ഓരോ റോ മെറ്റീരിയൽസിന്റെ അഡീഷൻ അനുസരിച്ചിട്ട് നമുക്ക് അതിന്റെ വേരിയന്റ് മാറും. പിന്നെ മെഡിക്കേറ്റഡ് മാട്രസ് ഉണ്ട്, ഓർത്തോ കെയർ, പിന്നെ semi medicated foam mattress, coir mattress, memory foam, latex.
അപ്പൊ ഇതിന്റെ Price range എങ്ങനെ വരിക?
പ്രൈസ് റേഞ്ച് ഒരു 5000 തൊട്ടിട്ട് നമുക്കൊരു 1.5 ലക്ഷം രൂപ വരെ വിലയുള്ള മാട്രസുകൾ നമ്മളെടുത്തിട്ടുണ്ട്.
ഒരു സംഗതി ചോദിക്കാനുള്ളത്, നിങ്ങളിപ്പം ഒരുപാട് റേഞ്ചിലുള്ള ഒരുപാട് വേരിയന്റ് പറഞ്ഞു. അപ്പൊ ഇതിന്റെ നിർമ്മാണത്തില് ഇതിന്റെ തൊഴിലാളികള്, സ്റ്റാഫുകൾ വ്യത്യസ്ത രീതിയിലുള്ള ആളുകളായിരിക്കുമോ ഓരോന്നിനും ഉണ്ടാവുക?
അത് നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ ഒരു നല്ല ചോദ്യമാണ്. ഇപ്പൊ ഓരോ മാട്രസും, ഓരോ വേരിയന്റ് ഉള്ള മാട്രസും നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ അതാത് മേഖലയിൽ നല്ല വൈദഗ്ധ്യമുള്ള ആളുകൾ തന്നെ വേണം. അതായത് സ്കിൽഡ് ലേബേഴ്സ്. അതിന്റെ നല്ലൊരു സ്കിൽഡ് ലേബേഴ്സ്, നല്ലൊരു ടീമാണ് ഫോർവിഷ് മാട്രസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഓരോ മാട്രസിന്റെ ക്വാളിറ്റിയിലും അത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അറിയാൻ വരുന്ന സമയത്ത് പ്രധാനമായും അറിയേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതൊരു ക്ലീശ ചോദ്യമാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം സാധാരണ രീതിയിൽ നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്തും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ബെഡ് എന്നുള്ളത്. അതായത് 24 അവേഴ്സിൽ നമ്മൾ 8 അവേഴ്സ് നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരു സാധനമാണ് ബെഡ് എന്നുള്ളത്. എന്നാൽ അതേസമയം നമ്മൾ ഏതൊക്കെ പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്തും ഒരുപാട് ആലോചിച്ച് അഭിപ്രായങ്ങളൊക്കെ തേടിയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങാറുള്ളത്. എന്നാൽ സാധാരണ രീതിയിൽ ഒരു ബെഡ് വേണമെങ്കിൽ നമ്മളതിന് അളവ് മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയിട്ട് ഏതൊരു കടയിൽ പോയിട്ട് വാങ്ങുന്ന രീതിയാണ് ഇപ്പോൾ സാധാരണ കസ്റ്റമേഴ്സ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു കസ്റ്റമർ ബെഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? മാത്രമല്ല, അതിനോട് ചേർത്തൊരു കാര്യം പ്രധാനമായി ചോദിക്കാനുള്ളത്, ഇതിനൊരു കൺസൾട്ടേഷൻ കൊടുക്കാൻ മാനുഫാക്ചറിങ് കമ്പനിയായ ഫോർവിഷനെ പോലുള്ള ആളുകൾക്ക് ടീമുണ്ടോ, അതിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ്.
ഒരു ക്ലീശേ ക്വസ്റ്റ്യൻ എന്ന് പറയാൻ പറ്റൂല, എന്നാലും അതൊരു വളരെ ഒരു ഇമ്പോർട്ടന്റ് മാറ്ററാണ്. നമ്മളൊരു മനുഷ്യായുസിലെ മൂന്നിലൊരു ഭാഗം, 24 അവേഴ്സിനെ നമ്മൾ മൂന്ന് ഭാഗമായിട്ട് 8 മണിക്കൂർ വരും. 8 മണിക്കൂർ നമ്മൾ ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ട് ഉറങ്ങും. ഈ ഉറങ്ങുന്ന നിങ്ങളൊക്കെ ഇത് പല വീഡിയോസിലും പലതിലും കേൾക്കുന്ന കാര്യമാണ്, എന്നാലും ഞാൻ പറയാം. അപ്പോ ഈ ജീവിതത്തിന്റെ മൂന്നിലൊരു ഭാഗം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മാട്രസ്. എന്നാലോ ഇത് നിത്യം ഉപയോഗിക്കുന്ന മാട്രസ് നമ്മൾ വൺസേ വാങ്ങുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ജീവിതത്തിൽ വാങ്ങുന്നു. നിത്യോപയോഗ സാധനമാണെങ്കിലും നിത്യം വാങ്ങുന്നില്ല. പക്ഷെ ബാക്കി ഏതൊരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുമ്പോഴും, ഈവൻ ഷൂസ് ആയാലും ഷർട്ടായാലും ബാക്കി എന്തായാലും നമ്മൾ അതിന്റെ ക്വാളിറ്റിയും അതിന്റെ കാര്യങ്ങളും ഭംഗിയും എല്ലാ മേഖലയും നമ്മൾ നോക്കിയിട്ടാണ് ഇത് വാങ്ങുന്നത്. പക്ഷെ മാട്രസിന്റെ കാര്യത്തിൽ മാത്രം നമ്മൾ പോയിട്ട് നമ്മൾ ഏത് ഷോപ്പിലാണോ പോകുന്നത് അല്ലെങ്കിൽ ഏത് കടക്കാരാണോ അവർ പറയുന്നു നമ്മൾ എടുക്കുന്നു, ഇതിൽ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട് ഒരു വീട്ടിൽ നമ്മൾ മറ്റെന്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ട് വാങ്ങേണ്ട ഒരു സാധനമാണ് വീട്ടിലുള്ള മാട്രസ് എന്നാണ് ഞാനൊരു മാട്രസ് മാനുഫാക്ചർ എന്നുള്ള രീതിക്കല്ല പറയുന്നത്, കോമൺ ആയിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന സംഗതിയാണ്. കാരണം നമ്മളെ ആരോഗ്യകരമായിട്ടുള്ള ഉറക്കമാണ് നമ്മളെ ഒരു ദിവസത്തിന്റെ തുടക്കം. അപ്പൊ ഞങ്ങളെ ഫോർവിഷന്റെ ക്യാപ്ഷനിൽ നമ്മളെ ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ നന്നായി ഉണരുമെന്നാണ്. സാധാരണഗതിയിൽ നന്നായി ഉറങ്ങാൻ മാട്രസ് അല്ലെങ്കിൽ സ്വപ്നം കാണാൻ മാട്രസ് ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഞങ്ങൾ നന്നായി ഉണരൂ, അതായത് നന്നായി ഉറങ്ങിയാലേ നന്നായിട്ട് ഉണരാൻ പറ്റൂ. നമുക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൺസൾട്ടൻസ് നമുക്ക് കിട്ടുമ്പോഴേ നമ്മൾ വാങ്ങുന്ന മാട്രസ് നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ ഉപകരിക്കുള്ളൂ. ഫോർ എക്സാമ്പിള്, നമ്മൾ തടിച്ച പ്രകൃതം, നല്ല വെയിറ്റ് ഉള്ള ആൾക്കാർക്ക്, അതോടൊപ്പം വെയിറ്റ് കുറഞ്ഞ ആളുകൾ, അപ്പോൾ ചൂസ് ചെയ്യേണ്ട ഓരോ തരം മാട്രസുകളുണ്ട്, സോഫ്റ്റ്, ഹാർഡ്, അങ്ങനെ പലതരം. പിന്നെ അതോടൊപ്പം ചെരിഞ്ഞു കിടക്കുന്ന ആൾക്കാരുണ്ടാവാം, മലർന്നു കിടക്കുന്ന ആൾക്കാരുണ്ടാവാം, ചില ആളുകൾ കമന്നും കിടക്കും. അപ്പൊ നമ്മുടെ സ്ലീപ്പിംഗ് പൊസിഷന് നമ്മൾ മാട്രസ് നമ്മൾ വാങ്ങുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
മാട്രസിന്റെ അടുത്ത് സ്ലീപ്പിംഗ് പ്രൊഡക്ട്സ് ആയിട്ടുള്ള പില്ലോ, പില്ലോ കവർ, അതേപോലെ ബെഡ്ഷീറ്റ്, ഈ സംഗതികളൊക്കെ ഉണ്ടോ? അതേപോലെ തന്നെ പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പുതുതായിട്ട് വന്നിട്ടുള്ള പ്രൊഡക്ട്സുകൾ എന്തൊക്കെ?
ഇപ്പൊ നമുക്ക് മാട്രസിന് പുറമെ ബെഡ്ഷീറ്റുകൾ, blanket, comforter, mattress water proof protector, normal protectors, duvet, പിന്നെ അങ്ങനത്തെ സ്ലീപ്പിംഗ് ആക്സസറീസ്, നല്ല pillows, memory foam pillow, latex pillow, memory foam gel with gel pillow, ലാറ്റക്സിൻ്റെത്, പിന്നെ pocketed spring pillow, micro pocketed spring pillow, അങ്ങനെ പില്ലോയിലും പിന്നെ ഈ സ്ലീപ്പിംഗ് ആക്സസറീസിലും വ്യത്യസ്തമായ വെറൈറ്റികളുണ്ട്. പിന്നെ നേരത്തെ ചോദിച്ചു പുതിയ പ്രോഡക്റ്റ് എന്താണെന്നുള്ളത്. ഇപ്പം മെയിൻലി ഇപ്പം രണ്ട് പ്രോഡക്റ്റാണ് ഇപ്പം ന്യൂലി ലോഞ്ച് ആയത്. ഒന്ന് സ്മാർട്ട് ഗ്രിഡ് മാട്രസ് ആണ്. ഇപ്പൊ അത് നല്ല നല്ല അഭിപ്രായമുള്ള നല്ല മാട്രസ് ആണ്. സ്മാർട്ട് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ നിങ്ങൾ മാനുഫാക്ചറിങ് യൂണിറ്റിൽ പോയപ്പോൾ കണ്ടു കാണും. അത് ഒരു പുതിയ പ്രൊഡക്റ്റ് ആണ്. അത് നല്ല ഏറ്റവും സുപ്പീരിയർ കംഫർട്ട്, ഏറ്റവും ടോപ്പ് കംഫർട്ടാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഒരു മോട്ടറൈസ്ഡ് മാട്രസ്, ഫങ്ഷണൽ മാട്രസ് എന്ന് പറയും. മോട്ടറൈസ്ഡ്, മോട്ടറിന്റെ നല്ല ജർക്കിംഗ് ഉള്ള ഒരു മാട്രസ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ കണ്ടു എന്ന് മനസ്സിലാക്കുന്നു. ഇതാണ് ഇപ്പൊ നിലവിൽ വന്നത്. പിന്നെ മെമ്മറി ഫോം, നോർമലി ഉള്ള പോലെ മെമ്മറി ഫോം ഉണ്ട്, ലാറ്റക്സ് ഫോം, അങ്ങനത്തെ എല്ലാ വെറൈറ്റിയും നമ്മുടെ.
ഇപ്പൊ താങ്കൾ പറഞ്ഞത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. ഒരാളൊരു സാധനം, ഒരു മാട്രസ് വാങ്ങിക്കഴിഞ്ഞാൽ, പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ച് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
വളരെ നല്ലൊരു ചോദ്യമാണത്. ഇപ്പൊ നമ്മൾ പലരും മാട്രസ് വാങ്ങുന്നു, പക്ഷെ അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതിന്റെ കാര്യത്തിൽ നമുക്കാർക്കും അറിയില്ല. അപ്പോ ഫോർവിഷനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മാട്രസിന്റെ പുറത്തും ഇതൊരു ലേബൽ ഉണ്ട്. ആ ലേബലിൽ ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം വാറണ്ടി കാർഡിലും അത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ചുരുങ്ങിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇപ്പൊ പറയാൻ സമയപരിമിതി ഉണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, മാട്രസ് ഒരിക്കലും ഫോൾഡ് ചെയ്യാൻ പാടില്ല, ഈ പ്രത്യേകിച്ച് സ്പ്രിംഗ് മാട്രസ് പോലത്തെ. പക്ഷെ നമ്മൾ ചില സാഹചര്യങ്ങളിൽ അത് ഫോൾഡ് ചെയ്യും കസ്റ്റമർ, അത് അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. ഫോൾഡ് ചെയ്യാൻ പാടില്ല. അതോടൊപ്പം വർഷത്തിൽ 12 മാസം, അത് 3 മാസത്തിന്റെ 4 ഭാഗങ്ങളാക്കിയിട്ട് ഓരോ ക്വാർട്ടർ ഇയറിലും നമ്മൾ ഒരു റൊട്ടേഷൻ ഉണ്ട്, ഒരു ടേണിങ്. ആ ടേണിങ്ങിന്റെ മാർക്കും മാട്രസിലുണ്ട്. അത് പ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 വർഷം വാറണ്ടിയുള്ള മാട്രസ് 50 വർഷമായാലും ഒന്നും ആവില്ല. പിന്നെ ഫാബ്രിക്കിന്റെ കാര്യത്തിൽ വെറ്റാവുക, അതായത് നനയുക, അങ്ങനത്തെ കാര്യങ്ങൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതിന് പ്രോപ്പർ ആയിട്ടുള്ള മാട്രസ് പ്രൊട്ടക്ടേഴ്സ് അല്ലെങ്കിൽ ബെഡ്ഷീറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, നമുക്ക് ഉണ്ടാവേണ്ട ഒരു ബോധം എന്ന് പറഞ്ഞാൽ നമുക്ക് കിടക്കാനുള്ള ഒരു സ്ഥലമാണത്. അപ്പൊ അതുകൊണ്ട് അത് വൃത്തിയിലും നല്ല പ്രൊട്ടക്ടറൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുക. അതിന്റെ എല്ലാ കാര്യങ്ങളും ഫോർവിഷന്റെ വാറണ്ടി കാർഡിലും മാട്രസിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതിൽ നിന്ന് എനിക്ക് വന്നൊരു സംശയമാണ്, ഒരു പാർട്ടിക്ക് ഒരു മാട്രസ് മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള മെഷീനറീസും അതേപോലെ തന്നെ അതിനാവശ്യമുള്ള മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യാൻ ഫോർവിഷന് സാധിക്കും?
ഒരു മാട്രസ് കമ്പനി തുടങ്ങണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള തുടക്കം മുതൽ ഒരു മാട്രസ് തുടങ്ങാനുള്ള ബേസിക് റിക്വയർമെന്റ് ആയിട്ടുള്ള ടാപ്പഡ് മെഷീൻ തൊട്ടിട്ട് അതിന്റെ ഫോമിംഗ് മെഷീൻ വരെ, അതിന്റെ ഇടയ്ക്ക് ക്വിൽറ്റ് മെഷീൻ ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് ഫ്ലാഞ്ചിങ് മെഷീൻ, ടൈലറിംഗ് മെഷീൻ, അതിന്റെ ഇടയ്ക്ക് വെർട്ടിക്കൽ കട്ടിംഗ് മെഷീൻ ഉണ്ട്, സ്പ്രിങ്ങിന്റെ പോക്കറ്റഡ് സ്പ്രിംഗ് മെഷീൻ, അതിന്റെ കോയിലർ, അതിന്റെ അസംബ്ലർ, ബോണൽ സ്പ്രിംഗ്, അങ്ങനെ നിരവധി മെഷീൻസ് വേണം. അപ്പോൾ ആ മെഷീനുകളും ഇത് ഉണ്ടാക്കാനായിട്ടുള്ള റോ മെറ്റീരിയൽസും നല്ല ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്ത് അവിടെ മാട്രസിന്റെ യൂണിറ്റ് റൺ ചെയ്യുന്നത് വരെ ഞങ്ങൾ കോൺട്രാക്ട് ബേസിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
സാധാരണ രീതിയിൽ ഇത്തരം പ്രൊഡക്ഷൻ യൂണിറ്റ് ഒക്കെ തുടങ്ങാറുള്ളത് ഒരുപാട് ആളുകൾ കൂടിയിട്ട് ഒരുപാട് ക്യാഷ് ഒക്കെ ചെലവാക്കിയിട്ടായിരിക്കും തുടങ്ങുന്നുണ്ടാവുക. അപ്പൊ അത്തരം ആളുകൾ ഇത്തരം യൂണിറ്റ്, ഇത്രയും വലിയ മെഷീനറീസ് കൊടുത്ത് ഇത്രയും കാശൊക്കെ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ടെക്നിക്കൽ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടാതായി പോയിട്ടുണ്ടെങ്കിൽ ഈ വാങ്ങിയ ആളുകളുടെ കച്ചവടം മുട്ടുമല്ലോ. അപ്പൊ ആ രീതിയിൽ നിങ്ങളുടെ ടെക്നിക്കൽ സപ്പോർട്ട് പിന്നീടുള്ളത് എങ്ങനെയാണ്?
നിങ്ങൾ ഇപ്പൊ ചോദിച്ച ചോദ്യം വളരെ വാലിഡ് ആണ്.
കാരണം ഒരു മെഷീൻസോ ഒരു എക്യുപ്മെന്റോ വാങ്ങുമ്പോൾ നമ്മൾ എന്തായാലും ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് ഇതിന്റെ ആഫ്റ്റർ സെയിൽ സർവീസ്. എന്തെങ്കിലും ടെക്നിക്കൽ എറർ വന്നാൽ അത് സർവീസ് ചെയ്ത് ക്ലിയർ ആക്കാൻ ഉള്ള സൗകര്യം ഉണ്ടോ എന്നുള്ളത്. അത് ഞങ്ങളുടെ ഫോർവിഷനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അതിന്റെ നല്ല സ്കിൽഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ ഒരു വിങ് തന്നെ ഉണ്ട്. അതുകൊണ്ട് 24x7 നമ്മൾ സെയിൽ സർവീസ് ഉണ്ട്. അത് നമ്മുടെ അടുത്ത് നിന്ന് മെഷീൻ വാങ്ങിയ ആളുകളും ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് അറിയാം അത് കറക്റ്റ് സർവീസും കാര്യങ്ങളും കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അത് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് ഏത് സമയത്തും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം.
മാനുഫാക്ചറിങ് യൂണിറ്റിൽ വന്നാൽ കസ്റ്റമേഴ്സിന് നേരിട്ട് സാധനം വാങ്ങാൻ പറ്റും?
ഒരിക്കലുമില്ല. നമുക്ക് കേരളത്തിനകത്തും പുറത്തുമായിട്ട് ധാരാളം ഡീലേഴ്സ് ഉണ്ട്. അവർ ത്രൂ ആണ് നമ്മളിപ്പം സെല്ലിങ് ചെയ്യുന്നത്. എന്നാലും നമുക്ക് വിത്തിൻ നോ ടൈം ഒരു 3 to 4 ഡേയ്സിൽ കേരളത്തിന് അകത്തും പുറത്തും എവിടെയായാലും നമുക്ക് ഡെലിവറി സൗകര്യമുണ്ട്. കേരളത്തിലെ ഫർണിച്ചർ മേഖലയിലെ മാട്രസ് ആയാലും ഫർണിച്ചേഴ്സ് ആയാലും അതിന്റെ മാനുഫാക്ചേഴ്സിന്റെ ഏറ്റവും പുതിയ പ്രോഡക്റ്റുകൾ ലോകം മുഴുവൻ അറിയിക്കാൻ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് Furniture Media എടുക്കുന്ന ഈ എഫേർട്ടിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഫോർവിഷ് മാട്രസ് കമ്പനിയുടെ ഈ വീഡിയോയിൽ നിന്നും ഒരു പുതിയ മാട്രസ് വാങ്ങുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ ഞങ്ങളുടെ Furniture Media എന്ന ചാനൽ സബ്സ്ക്രൈബ്.